ഹലോ ഗായ്സ്, നമ്മൾ ഈ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നവർക്ക് അരുണിമേനെ അറിയാത്തൊരു കുറവായിരിക്കും. പ്രത്യേകിച്ച് ഈ ട്രാവൽ വ്ളോഗ്സ്, യാത്രകളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും അറിയും. അവളിങ്ങനെ ഒരുപാട് സോളോ റൈഡും അങ്ങനെ ട്രാവൽ വ്ളോഗ്സൊക്കെയാണ് കൂടുതലും ചെയ്യാറുള്ളത്. എനിക്കും ഇഷ്ടമാണ് സോളോ റൈഡൊക്കെ പോയി, ബട്ട് ഞാൻ എവിടെയും പോയിട്ടില്ല എന്നാണ് സത്യം. എൻ്റെ വീട് വയനാടാണ്. എനിക്കൊരു ബൈക്ക് ഉണ്ടായിരുന്നു. ഞാൻ ആ ബൈക്ക് എടുത്ത് ആകെ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് പോയിട്ടുണ്ടായിരുന്നത്. വയനാട്ടുകാർക്കറിയും എൻ്റെ വീട് മീനങ്ങാടി. ഞാൻ ആകെ പോയിട്ടുള്ളത് ബത്തേരിയും കൽപ്പറ്റയൊക്കെ തന്നെയുള്ളൂ. പിന്നെ ഞാൻ പഠിച്ചത് കോഴിക്കോടായിരുന്നു. അവിടെ നിന്ന് വയനാട്ടിൽ നിന്നൊരു ത്രീ ആൻഡ് ഹാഫ് അവേഴ്സൊക്കെ ദൂരം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ആകെ ഞാൻ സോളോ റൈഡ് പോയത് അങ്ങോട്ടൊക്കെയാണ്. എനിക്ക് അവളെ പോലെ സോളോ റൈഡ് പോകാനൊക്കെ ഇഷ്ടമാണ്. ഡിഫറെൻറ്റ് കൺട്രീസിലൊക്കെ പോയി ഡിഫറെൻറ്റ് ഫുഡൊക്കെ എക്സ്പ്ലോർ ചെയ്ത് രസമല്ലേ അങ്ങനെയൊക്കെ പോവാൻ. ആ എപ്പോഴെങ്കിലും നടക്കുമായിരിക്കും. എനിവേ, നമ്മൾ ഇന്നത്തെ വിഷയം അരുണിമയാണ്. ഞാൻ അവളെ വീഡിയോസൊക്കെ കാണാറുണ്ട്, മിക്ക വീഡിയോസും. അവൾ കഴിഞ്ഞിടയ്ക്ക് ആഫ്രിക്കയിലൊക്കെ പോയി അവിടെ ഉള്ളവരുടെ കൂടെയൊക്കെ താമസിച്ച്, സമ്മതിക്കണം, കുറച്ചൊക്കെ ധൈര്യം വേണം ഇങ്ങനെയൊക്കെ പോവാൻ. എൻ്റെയൊക്കെ വീട്ടിൽ ഞാൻ കോളേജിലും സ്കൂളിലൊക്കെ ടൂറ് പോകാൻ വേണ്ടി എൻ്റെ അമ്മേൻ്റെയൊക്കെ ഞാൻ നൂറ് വട്ടം ചോദിക്കണമായിരുന്നു, എന്നാലും വിടില്ല. എന്നിട്ട് ലാസ്റ്റ് ഫ്രണ്ട്സിനെ കൊണ്ടൊക്കെ വിളിപ്പിച്ച് ഒരു വിധത്തിലാണ് സമ്മതിപ്പിക്കുക. ഈ സോളോ റൈഡൊക്കെ പോകുമ്പം കുറച്ച് ഗട്ട്സൊക്കെ വേണം. എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസൊക്കെ വന്നാൽ നമുക്ക് ഒറ്റയ്ക്ക് ഫേസ് ചെയ്യാനും ഒക്കത്തിനും കുറച്ച് ധൈര്യമൊക്കെ വേണം.
ഫൈനലി ഞാൻ യു എസിലേക്ക് പോവാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇറ്റലിയിൽ എയർപോർട്ടിലാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഒരു ഒമ്പതര മണിക്കൂർ ഫ്ലൈറ്റ് ഉണ്ട് ന്യൂയോർക്കിലേക്ക്. കുറേ നാളായി വിസയ്ക്കൊക്കെ അപ്ലൈ ചെയ്ത് ഇപ്പോഴാണ് എനിക്ക് കിട്ടിയത്. എന്താ പറയുക, എൻ്റെ ഒരു ഡ്രീം ട്രിപ്പ് ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. യു എസ് എത്തിയതിനു ശേഷം Mexico, Central America, South America, അങ്ങനെ ഒരു ലോങ് ജേണിയാണ് ഇത്. കുറേ നാളായിട്ട് എൻ്റെ മനസ്സിലുള്ളൊരു ആഗ്രഹമായിരുന്നു ഫുള്ള് ഇത്രയും കൺട്രീസ് എല്ലാം ഒറ്റ സ്ട്രെച്ചിൽ പോകണം എന്നുള്ളത്. അപ്പോൾ അത് ഫുൾഫിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പോവാണ്. അപ്പോൾ യൂറോപ്പിൻ്റെ അടുത്തൊക്കെ ബായ് പറഞ്ഞിട്ട് ഇനി ഫുള്ള് അമേരിക്കയിലായിരിക്കും. അപ്പോൾ എന്താ പറയുക, ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര എക്സൈറ്റഡ് ആണ്. എന്താ എനിക്ക് പറയണ്ടേന്ന് അറിയുന്നില്ല, അത്രയും ഹാപ്പിയാണ്. എൻ്റെ ഒരു നമ്മൾ ആഗ്രഹിച്ച് വെയിറ്റ് ചെയ്തൊരു സംഭവം നമുക്കത് അതിലെത്തിച്ചേരുമ്പോഴുള്ളൊരു ഏഹ്, ഒരു ഹാപ്പിനെസ് ഉണ്ടല്ലോ, അതാണ് എൻ്റെ മുഖത്ത് നിങ്ങളിപ്പോൾ കാണുന്നത്. ആ, പിന്നെ എനിക്ക് യു എസിന്റെ വിസ എല്ലാം ട്രാവൽ ടെല്ലർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഏജൻസി ഉണ്ട് എറണാകുളത്ത് ന്യൂക്ലിയസ് മാളിൽ ഒരു നയൻത്ത് ഫ്ലോറിലാണ് അവരുടെ ഏജൻസിന്റെ എന്താ പറയുക ഓഫീസ്. സോ അവർക്ക് ഒരു പ്രത്യേക thank you, കാരണം അവരും കൂടെ എന്നെ ഹെൽപ്പ് ചെയ്തു ഈ ഒരു എന്താ പറയുക എൻ്റെ ഡ്രീം ഫുൾഫിൽ ചെയ്യാനായിട്ട്. അപ്പോൾ മൊത്തം ആ, ഭയങ്കര ഹാപ്പിയാണ് ഞാൻ, ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുവാണ് ഇവിടുന്ന്.
അപ്പം അരുണിമ ന്യൂയോർക്കിലേക്കൊക്കെ പോയി ഹാപ്പിയായിട്ട് പോസ്റ്റ് ചെയ്ത വീഡിയോ ആണ് ഇത്. ഒരു ജോർജ് എന്ന് പറഞ്ഞൊരു ഫ്രണ്ടിൻ്റെ ഹെൽപ്പോട് കൂടിയായിരുന്നു അവൾ പ്രോസസ്സിംഗ് ഒക്കെ ചെയ്തും കാര്യങ്ങളെല്ലാം ചെയ്തതും. അവർ വീട്ടിലായിരുന്നു താമസിച്ചത്. ഒരു എഴുപത് വയസ്സ് പ്രായമുള്ള ഒരാളുടെ വീട്ടിലാണ്.
എന്നെ ഇറക്കി വിട്ടാലല്ല എനിക്ക് വിഷമം. കാരണം ആ പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് അത്രയും സ്നേഹത്തോടെ ഭയങ്കര സ്നേഹത്തോടാണ് എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അത്രയും ആളെന്നെ ഇന്ന് വയ്യ, പത്ത് എഴുപത് വയസ്സുണ്ട്. ആ എഴുപത് വയസ്സുള്ള ആളെന്നെ ന്യൂയോർക്കെല്ലാം കറക്കാനെല്ലാം കൊണ്ടുപോയി. ഞാൻ ഒറ്റയ്ക്ക് പോവാന്ന് പറഞ്ഞിട്ട് പുള്ളി എൻ്റെ കൂടെ വന്നു.
ആ മലയാളീൻ്റെ വീട്ടിൽ അരുണിമ മൂന്ന് ദിവസമായിരുന്നു സ്റ്റേ ചെയ്തത്. അങ്ങനെ മൂന്ന് ദിവസം കഴിഞ്ഞപ്പം എന്തോ നൈറ്റ് എന്തോ ഇഷ്യൂസൊക്കെ ഉണ്ടായി, പാതിരാത്രിക്ക് ഇറക്കി വിട്ടു. അതൊരു പെണ്ണെന്നൊരു കൺസിഡറേഷൻ പോലും കൊടുക്കാണ്ട് ആ ഒരു പാതിരാത്രിക്ക് ഇറക്കി വിട്ടു. എന്ത് മനുഷ്യന്മാരാ. നമ്മളെവിടെ പോയാലും വിചാരിക്കും, ഓ എവിടെ പോയാലും മലയാളീസ് ഉണ്ടാവുമല്ലോ, അവരെ നമുക്ക് കണ്ണും പൂട്ടി വിശ്വസിക്കാമല്ലോ എന്ന്. പക്ഷെ നമ്മൾ ഒരിക്കലും വിശ്വസിക്കരുത്. ഈ മലയാളികളാണ് നമ്മളെ കൂടെ നിന്ന് പണി തരിക എന്ന് പറയില്ല, അതാണ്. പക്ഷെ എല്ലാവരും ഒന്നും ഇല്ല കേട്ടോ. അപ്പം നമുക്ക് തോന്നും ബാക്കിയുള്ള കൺട്രീസിലുള്ളവരാണ് എത്രയോ ബെറ്റർ എന്ന്. ഇപ്പം തന്നെ അരുണിമേനോട് ചെയ്ത് കണ്ടില്ലേ, പാതിരാത്രിക്ക്, അതൊരു മലയാളി ഫാമിലിയാണ് പാതിരാത്രിക്ക് റോട്ടിലേക്ക് ഇറക്കി വിട്ടത്. അവർക്കൊക്കെ ഈ മനുഷ്യത്വം എന്ന് പറയുന്ന സാധനം ഉണ്ടോ? എത്ര പഠിപ്പും വിവരവും ഒക്കെ ഉണ്ടായിട്ടെന്താ കാര്യം? അതൊക്കെ ആവശ്യത്തിന് ഉപകരിക്കണ്ടേ? അറ്റ്ലീസ്റ്റ് രാവിലെ പോയാൽ മതിയെന്നെങ്കിലും പറയുക. അങ്ങനത്തെയൊക്കെ ഓരോ സിറ്റുവേഷൻ വരുമ്പോഴാണ് ആ പെൺകുട്ടിയെ സമ്മതിക്കേണ്ടത്. അതും ട്രാവൽ വ്ളോഗും എല്ലാം എടുത്ത് അത്രയും മൈൻഡ് സെറ്റ് ആയിരിക്കണ്ടല്ലേ? അല്ലാത്തവർക്കൊക്കെ അതിന് പറ്റുമോ? സ്വന്തം വീട്ടിൽ വാടക കൊടുത്ത് വാടകക്കാരെ പോലെ താമസിക്കേണ്ട ഒരവസ്ഥ വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. അങ്ങനെ ഒരു അവസ്ഥയൊന്നും ആർക്കും വരാതിരിക്കട്ടെ.